പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ എളിയവരും നന്ദിയേറ്റ ഭാവികളുമാണ് ഞങ്ങൾ വിസീമപ്രതാപനായ അങ്ങേ സന്നിധികൾ പ്രാർത്ഥിക്കാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈവം ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ സർവശക്തനായ പിതാവും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്നും ും നിന്നും മൂന്നാം നാൾ ഉയർത്തു എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മെച്ചവരെയും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുക്കാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്വാത്വിക്കാൻ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും

ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നിറഞ്ഞ ഭർത്താവ് കൂടെ അങ്ങയുടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേതിക്കുമാരനോട് അപേക്ഷിക്കണമേ നമ്മൾ നിറഞ്ഞുകൂടെ സ്ത്രീകളിലെ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പരിശുദ്ധാത്മാവായ ദൈവത്തിൽ ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേയെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ

യും ഗർഭർജീശവും പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മലാകദേവകല്പന അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഭൂമിയിലുണമേ ആഹാരം നന്മ നിറഞ്ഞ സ്വസ്തി ിയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ സ്വസ്തി ിയുടെ കൂടെ അങ്ങ് സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായി ഈശോ ഈശോ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു വേണ്ടി ുംബുരാജം സ്വസ്തിയുടെ കൂടെ സ്ത്രീകൾ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനിക്കപ്പെട്ടവളാവുന്നു

ആ പുണ്യവതിയെ ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ ശുശ്രൂഷ ചെയ്തുവെന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഞങ്ങളെ പ്രലോഭനത്തിൽ തെറ്റുകൾ സ്വസ്തി

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ ഫലമായിട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജവമിന്റെ മൂന്നാം തിരിശുദ്ധ ദേവി മാതാവി തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ

അങ്ങയുടെ ഉദരത്തിൽ ും കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലൊങ്ങവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പ്രാനോട് അപേക്ഷിച്ചു പിതാവിനും പുത്രനും സ്തുതി എപ്പോഴും ഞങ്ങളുടെ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി നാലാം തിരഹ്യം പരിശുദ്ധതയും മാതാവ് തന്റെ ശുദ്ധീകരണത്തിന് നാൾ വന്നപ്പോൾ ഈശോ മിശു ആയ ദേവാലയത്തിൽ കൊണ്ടുവന്നു ദൈവത്തിന് കാഴ്ച വെച്ച് ശിമോനെ മഹാത്മാവിനങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക പിതാവേ അങ്ങയുടെ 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 നാമം പൂജിതമാകണമേ രാജ്യം വരണമേ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് അന്നമദരജ മറിയമേ സ്തുതി കർത്താവങ്ങിന്റെ കൂടെ സ്ത്രീ ലംഗാനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദ്രത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദൈവഭാഗ്യമേ പാപിയായ ഞങ്ങൾക്ക് വേണ്ടി പൊളിഞ്ഞവന്റെ മരണസമയത്തും പന്ത്രണ്ടൂടെ വെക്ഷതോളമേ ആമേൻ അന്നമദരജ മറിയമേ സ്തുതി കർത്താവങ്ങിന്റെ കൂടെ സ്ത്രീ ലംഗാനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദ്രത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദൈവഭാഗ്യമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ും കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി

பாவീලාഞ്ഞൾക്ക് വേണ്ടി പോริญയവരണ സമയത്തും തമ്പരാരുടെ ദേഷ്ടോളമേ ആമീൻ അന്മനരഞ്ഞ മറിയമേ സ്തുതി കർത്താവങ്ങേടു കൂടെ സ്ത്രീലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണവുന്നു അങ്ങേദരത്തിൽ ഫലമായി ઈשו അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശ്ചത്തമറിയമേ തമ്പരാജ്ഞമേ പാവീලාഞ്ഞൾക്ക് വേണ്ടി പോริญയവരണ സമയത്തും തമ്പരാരുടെ ദേഷ്ടോളമേ ആമീൻ അന്മനരഞ്ഞ മറിയമേ സ്തുതി

പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓൻ ഞങ്ങളുടെ പാപങ്ങൾ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജവമാല രാജ്ഞി അപേക്ഷിക്കണമേ അഞ്ചാം തിരസ്യം പരിശുദ്ധ മാതാവ് ദണ്ഡതി ദൈവമാരുടെ പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്ന് ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക സർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ തെറ്റോട് തെറ്റുകൾ ഞങ്ങളെ ൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങളുടെ മരണസമയത്തും കൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ദാജ്യ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഓടിഞ്ഞങ്ങടെ മരണസമയത്തും തമ്പാനുടെ വെക്ഷിച്ചുകൊള്ളണമേ ആമീൻ എന്മരഞ്ഞ മറിയമേ സ്തുതിർത്താവ അങ്ങയുടെ കൂടെ സ്ത്രീകളെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ദാജ്യ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഓടിഞ്ഞങ്ങടെ മരണസമയത്തും തമ്പാനുടെ വെക്ഷിച്ചുകൊള്ളണമേ ആമീൻ

സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകളുടെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ ആമേൻ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ൾ ക്ഷമിക്കണമേ നിരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപം മലരാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യധൂനാ വിശ്വമീഖായലേ ദേവദൂന്മാരാവഷ്ട ഗപ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവായ വിഷ്ഠസേപ്പേ സ്വന്മാരായ ഭത്രോസേ മാർപലോസേ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വായുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവമാതാവിന് തൃപാതങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവമാതാവിൻ്റെ ലൊത്തിനിയ അനുഗ്രഹിക്കണമേ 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 ഞങ്ങളുടെ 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 കേൾക്കണമേ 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 പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഓരോ രക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ൾക്കുംകടവുമായ നിർമ്മല കന്യകേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ മാതാവേ ടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ

സതുപദേശത്തിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടുപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ അണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകെ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേക്ക് യോഗ്യായ കന്യകെ ഞങ്ങൾ കൊണ്ടുപേക്ഷിക്കണമേ മഹാവല്ലവിയായ കന്യക ഞങ്ങൾ കൊണ്ടേ പരിവുള്ള കന്യക ഞങ്ങൾ കൊണ്ടുപേക്ഷിക്കണമേ ഏറ്റവും ശസ്തിയായ കന്യക ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ീതിയുടെ ഞങ്ങൾ കൊണ്ടുപേക്ഷേ ഞങ്ങളുടെ സന്തോഷത്തിന് അപേക്ഷിക്കണമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾ കൊണ്ട് അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾ കൊണ്ടുപേക്ഷിക്കണമേ ദിവ്യരസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ദീതി കോട്ടയേ ഞങ്ങൾ കൊണ്ടു നിർമ്മലതന്ധം കൊണ്ടുള്ള കോട്ടയെ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൂടി അപേക്ഷിക്കണമേ കാവികളുടെ സങ്കേതമേ ഞങ്ങൾ കൂടി അപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾ കൂടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾ കൂടി അപേക്ഷിക്കണമേ

സകല വിശുദ്ധിക്കണമേ സ്വർഗാരോപിതമേ പരിശുദ്ധ ജപന്മാരുടെ കർമ്മല സഭയുടെ അലങ്കാരമാരാജ്ഞി സമാധാനത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നതി കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ ഭാവങ്ങൾ സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യനിക്ക് അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവശ്യവും വിശുവാട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കല്പിച്ച് തന്നെ ആ മീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും ശരണമേ സ്വസ്തി ഹവ്വായുടെ പുറത്തുള്ള മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേയപ്പക്കൽ ഞങ്ങൾ നെടുവേൽപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങയുടെ കരുണയിലുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മധുരം നിറഞ്ഞ കന്യകാമറിയമേ ആമീൻ ഈശോവും മിശായുടെ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങേ ദിവ്യപൂത്രണയോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യ ലോകം നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുടെ അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യമരണത്തിനു രക്ഷിക്കുവാൻ ധൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ വർത്താവശ്യവും മിശുഹാട് യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നെ ആമീൻ എത്രയും ദയുള്ള മാതാവേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിലോടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകളുടെ രാജ്ഞിയായ കന്യകെ ദയുള്ള മാതാവെ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ ദുഃഭാഗത്തുകൾ ഞാൻ അറിയുന്നു വിലമിച്ചു കണ്ടു നീർ ചിന്തി ഭാവിയായി ഞാൻ നിന്റെ ആധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു മാതാവേ इंडिया में इंडिया देश अभिषेक आदे या पूर्वम गेटर